ഹായ്, എല്ലാവർക്കും ക്ലാസ്സൊക്കെ തുടങ്ങിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Plus two എക്കണോമിക്സിലെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിലെ ഫസ്റ്റ് ചാപ്റ്റർ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിനൊരു ആമുഖം, അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം കുറച്ച് വൺ വേർഡ്സ് നോക്കാം. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആദം സ്മിത്ത്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് Adam Smith. Wealth of Nations എന്ന ഗ്രന്ഥം രചിച്ചതാര്? Adam Smith. Wealth of Nations എന്ന ഗ്രന്ഥം രചിച്ചതാര്? Adam Smith. രാഷ്ട്രീയ ധനശാസ്ത്രം എന്നതിൽ നിന്ന് മാറി ധനശാസ്ത്രം എന്ന പേര് ഈ വിഷയത്തിന് നൽകിയത് ആൽഫ്രഡ് മാർഷൽ. രാഷ്ട്രീയ ധനശാസ്ത്രം എന്നതിൽ നിന്ന് മാറി ധനശാസ്ത്രം എന്ന പേര് നൽകിയത് ആൽഫ്രഡ് മാർഷൽ. ഇക്കണോമിക്സ് എന്ന പദം രൂപം കൊണ്ടത് എവിടെ നിന്ന്? ഗൃഹഭരണം എന്നർത്ഥം വരുന്ന ഒയ്ക്കോണമി എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഇക്കണോമിക്സ് എന്ന പദം രൂപം കൊണ്ടത്. അപ്പോൾ ഗൃഹഭരണം എന്നർത്ഥം വരുന്ന ഒയ്ക്കോണമിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഇക്കണോമിക്സ് എന്ന പദ പദം രൂപം കൊണ്ടത്. ദൗർലഭ്യാധിഷ്ഠിത നിർവചനം എന്നത് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Lionel Robbins. ദൗർലഭ്യാധിഷ്ഠിത നിർവചനം എന്നത് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Lionel Robbins. അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളെ ഗ്രാഫ് രൂപത്തിൽ അവതരിപ്പിച്ചത് ആര്? Professor Samuelson. അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളെ ഗ്രാഫ് രൂപത്തിൽ അവതരിപ്പിച്ചത് പ്രൊഫസർ സാമുവൽസൺ. സാമ്പത്തിക ശാസ്ത്രത്തെ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമെന്നും സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രമെന്നും തിരിച്ചത് റാഗ്നാർ ഫ്രിഷ്. സാമ്പത്തിക ശാസ്ത്രത്തെ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമെന്നും സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രമെന്നും തിരിച്ചതാര്? റാഗ്നാർ ഫ്രിഷ്. സാമ്പത്തിക ശാസ്ത്രത്തിലെ വ്യക്തിഗത യൂണിറ്റുകളെക്കുറിച്ചുള്ള പഠനം സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. സാമ്പത്തിക ശാസ്ത്രത്തിലെ വ്യക്തിഗത യൂണിറ്റുകളെക്കുറിച്ചുള്ള പഠനം സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. സമ്പദ് വ്യവസ്ഥയെ മൊത്തമായി നടത്തുന്ന പഠനത്തെ എന്ത് വിളിക്കുന്നു? സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. സമ്പദ് വ്യവസ്ഥയെ മൊത്തമായി നടത്തുന്ന പഠനം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഏതു സംവിധാനത്തിലൂടെയാണ്? വില സംവിധാനത്തിലൂടെ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഏത് സംവിധാനത്തിലൂടെയാണ്? വില സംവിധാനത്തിലൂടെ. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ മറ്റൊരു പേര് വില സിദ്ധാന്തം. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ മറ്റൊരു പേര് വില സിദ്ധാന്തം. കൂടുതൽ തൊഴിൽ ശക്തിയും കുറച്ച് മൂലധനവും ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്തുന്ന രീതി തൊഴിൽ പ്രാമുഖ്യ രീതി. കൂടുതൽ തൊഴിൽ ശക്തിയും കുറച്ച് മൂലധനവും ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്തുന്ന രീതി തൊഴിൽ പ്രാമുഖ്യ. കൂടുതൽ മൂലധനവും കുറച്ച് തൊഴിൽ ശക്തിയും ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്തുന്ന രീതി മൂലധന പ്രാമുഖ്യ രീതി. കൂടുതൽ മൂലധനവും കുറച്ച് തൊഴിൽ ശക്തിയും ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്തുന്ന രീതി മൂലധന പ്രാമുഖ്യ രീതി.
അടിസ്ഥാന സാമ്പത്തിക പ്രവർത്തനങ്ങൾ: ഉൽപ്പാദനം, ഉപഭോഗം, വിതരണം, വിനിമയം. അടിസ്ഥാന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ഉൽപ്പാദനം, ഉപഭോഗം, വിതരണം, വിനിമയം. അടുത്തത് കുറച്ച് ഷോർട്ട് ക്വസ്റ്റ്യൻസ് നോക്കാം. അതിലാദ്യത്തതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഈ ചാപ്റ്ററിലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ. അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പൊതുവായിട്ട് നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ മൂന്ന് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ ഏതൊക്കെയാണ്? What to produce, എന്തുൽപ്പാദിപ്പിക്കണം, how to produce, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ഫോർ ഹും ടു പ്രൊഡ്യൂസ്, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഉള്ള പരിഹാരം എന്നുള്ളത്. അപ്പോൾ അതിലാദ്യത്തെ നോക്കാം, എന്ത് ഉൽപ്പാദിപ്പിക്കണം, what to produce. ഇതെന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിഭവ വിഭജനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് നമ്മുടെ കയ്യിലുള്ള റിസോഴ്സസ്, ആ റിസോഴ്സസ് വെച്ചിട്ട് എന്തുൽപ്പാദിപ്പിക്കണം എന്നതാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. ഏത് സാധനം ഉൽപ്പാദിപ്പിക്കണമെന്ന്, അത് ഏതളവിൽ ഉൽപ്പാദിപ്പിക്കണമെന്നുള്ളതും നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. അത് എന്തുൽപ്പാദിപ്പിക്കണമെന്നും ഏതളവിൽ ഉൽപ്പാദിപ്പിക്കണമെന്നും നമ്മളൊരു ഉത്തരത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? വിഭവങ്ങളുടെ ലഭ്യത, രാജ്യത്തിൻ്റെ ആവശ്യകത എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഇതിനൊരു ഉത്തരം നമ്മൾ കണ്ടെത്തുന്നത്. അപ്പോൾ എന്തുൽപ്പാദിപ്പിക്കണം എന്നുള്ളത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിഭവ വിഭജനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് സാധനം ഏതളവിൽ ഉൽപ്പാദിപ്പിക്കണമെന്നാണ് നമ്മളിവിടെ തീരുമാനമെടുക്കേണ്ടത്. അത് ഏതളവിൽ ഉൽപ്പാദിപ്പിക്കണമെന്ന് എങ്ങനെയാണ് തീരുമാനമെടുക്കേണ്ടത്? വിഭവങ്ങളുടെ ലഭ്യതയും രാജ്യത്തിൻ്റെ ആവശ്യകതയും. നമുക്ക് ആവശ്യമില്ലാത്തൊരു സാധനം കുറേ ഉൽപ്പാദിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വിഭവങ്ങളുടെ ലഭ്യതയും രാജ്യത്തിൻ്റെ ആവശ്യകതയുടെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതിന് ഒരു ഉത്തരം കണ്ടെത്തുന്നത്. രണ്ടാമത്തെ പ്രോബ്ലം എന്തായിരുന്നു? എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, how to produce. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് തരം സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കേണ്ടത് ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, ഏത് തരം സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കേണ്ടത് എന്നതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് രണ്ടാമത്തെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ നോക്കേണ്ടത് ഏത് തരം സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ്. സാങ്കേതിക വിദ്യകളെ പൊതുവെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. തൊഴിൽ പ്രാമുഖ്യ സാങ്കേതിക വിദ്യയും മൂലധന പ്രാമുഖ്യ സാങ്കേതിക വിദ്യ. ഇത് രണ്ടും വൺ വേർഡ് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ എന്താണ് തൊഴിൽ പ്രാമുഖ്യ സാങ്കേതിക വിദ്യ? തൊഴിൽ ശക്തിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും മൂലധനത്തിന് കുറച്ച് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തുകൊണ്ടുള്ള ഉൽപ്പാദന രീതിയാണ്. അപ്പോൾ കൂടുതൽ തൊഴിൽ ശക്തിയും കുറച്ച് മൂലധനം ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്തുന്ന രീതിയാണ് തൊഴിൽ പ്രാമുഖ്യ രീതി. എന്നാൽ കൂടുതൽ മൂലധനവും കുറച്ച് തൊഴിൽ ശക്തി ഉപയോഗിക്കുന്ന രീതിയാണ് മൂലധന പ്രാമുഖ്യ രീതി. ഇനി ഇത് രണ്ടിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏത് തിരഞ്ഞെടുക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്? വിഭവങ്ങളുടെ ലഭ്യതയും അവയുടെ വിലയുടെയും അടിസ്ഥാനത്തിലാണ് ഏത് വിദ്യ തിരഞ്ഞെടുക്കണമെന്ന് നമ്മൾ ഓരോ രാജ്യത്തും തീരുമാനിക്കേണ്ടത്. അതിനനുസരിച്ച് വേണം അതിനൊരു ഉത്തരം നമ്മളിവിടെ കണ്ടെത്താനായിട്ട്. അടുത്ത പ്രോബ്ലം എന്തായിരുന്നു? ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഫോർ ഹും ടു പ്രൊഡ്യൂസ്. അപ്പോൾ ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധന സേവനങ്ങൾ അഥവാ അതിലൂടെ ഉണ്ടാകുന്ന വരുമാനം വിഭവങ്ങളുടെ ഉടമകൾക്ക് അവരുടെ ഉൽപ്പാദന പ്രക്രിയയിലെ പങ്കാളിത്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൽകണം. അവിടെ ഓരോരുത്തരും എത്രയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് അതിൻ്റെ പങ്കാളിത്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ നിന്നുള്ള വരുമാനം ഇവർക്ക് നൽകേണ്ടത്. ഇങ്ങനെ രാജ്യത്തെ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് ചർച്ച ചെയ്യുന്നത്. ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് അപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധന സേവനങ്ങളുടെ വരുമാനം ഓരോ ഉടമകളും വിഭവ ഉടമകളും അവരുടെ ഉൽപ്പാദന പ്രക്രിയയിലെ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, പങ്കാളിത്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് വീതിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലൊരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് ഓൾറെഡി ഇപ്പോൾ നമ്മൾ നോക്കി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? How to solve these problems. എങ്ങനെ ഈ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാം? നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. മൂന്ന് സമ്പദ് വ്യവസ്ഥകളാണ് നമുക്കുള്ളത്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. അതിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ എങ്ങനെ പരിഹരിക്കുന്നു എന്ന് നോക്കാം. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? മൊത്തം ഉൽപ്പാദന ഘടകങ്ങളുടെ ഏറിയ പങ്കും ഏറ്റവും കൂടുതൽ ആരുടെ കയ്യിലായിരിക്കും? സ്വകാര്യ വ്യക്തികളുടെ കയ്യിലായിരിക്കും. അതിനാൽ ഇവയെ ഏകോപിപ്പിക്കുന്നത് കമ്പോളങ്ങളായിരിക്കും. ഈ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് കമ്പോളങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവയെ മാർക്കറ്റ് എക്കണോമിക് സിസ്റ്റം അല്ലെങ്കിൽ കമ്പോള സമ്പദ് വ്യവസ്ഥ എന്ന പേരും നമ്മൾ വിളിക്കാറുണ്ട്. ഇത്തരം സമ്പദ് വ്യവസ്ഥകളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വില സംവിധാനം അഥവാ കമ്പോള സംവിധാനമാണ്. അപ്പോൾ ഇത്തരം സമ്പദ് വ്യവസ്ഥ വ്യവസ്ഥകളിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എന്തായിരിക്കും? വില സംവിധാനം അഥവാ കമ്പോള സംവിധാനമാണ്. നെക്സ്റ്റ്, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണേന്ന് നോക്കാം. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? എല്ലാ ഉൽപ്പാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സർക്കാരിലായിരിക്കും. എല്ലാ ഉൽപ്പാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സർക്കാരിലായിരിക്കും. അപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് ആരായിരിക്കും? സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ആസൂത്രണ വിഭാഗമാണ്. ഇവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ആസൂത്രണ വിഭാഗമാണ്. അതിനാൽ ഇത്തരം സമ്പദ് വ്യവസ്ഥ കേന്ദ്രീകൃതമായ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന പേരിലും അറിയപ്പെടുന്നു, സെൻട്രലി പ്ലാൻഡ് എക്കോണമി. അപ്പം ഇങ്ങനത്തെ സമ്പദ് വ്യവസ്ഥ എന്താണ് അറിയപ്പെടുന്നത്? കേന്ദ്രീകൃതമായ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന പേരിലും അറിയപ്പെടുന്നു. നെക്സ്റ്റ് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ഇന്ന് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. മുതലാളിത്തത്തിൻ്റെ സവിശേഷതയായ സ്വകാര്യ മേഖലയും സോഷ്യലിത്ത സോഷ്യലിസത്തിൻ്റെ സവിശേഷതയായ പൊതുമേഖലയും രണ്ടും ഈ സമ്പദ് വ്യവസ്ഥയിലുണ്ട്. അതിനാൽ ഇവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് വില സംവിധാനവും ആസൂത്രണവും ചേർന്നാണ്. അപ്പം മാർക്കറ്റ് എക്കോണമിയിൽ അല്ലെങ്കിൽ കമ്പോള സമ്പദ് വ്യവസ്ഥ, ക്യാപിറ്റലിസ്റ്റ് എക്കോണമി എന്നൊക്കെ പറയുന്നിടത്ത് പ്രശ്നം പരിഹരിക്കുന്നത് പ്രൈസ് മെക്കാനിസമാണ്, അതായത് വില സംവിധാനമാണ്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ ആരാണ് പരിഹരിക്കുന്നത്? സെൻട്രലി പ്ലാൻഡ് എക്കോണമിയാണ്. മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ ആരാണ് പരിഹരിക്കുന്നത്? വില സംവിധാനവും ആസൂത്രണവും ചേർന്നാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് ഉൽപാദന സാധ്യതാ വക്രം. അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളെ ഗ്രാഫ് രൂപത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ആധുനിക ശാസ്ത്രജ്ഞനായ പ്രൊഫസർ പി എ സാമുവൽസനാണ് ഉൽപാദന സാധ്യതാ വക്രം എന്ന ആശയം കൊണ്ടുവന്നത്. അപ്പോൾ ഇതെന്താണെന്ന് സാമ്പത്തിക പ്രശ്നങ്ങളെ ഗ്രാഫ് രൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് എന്ത്? ഉൽപാദന സാധ്യതാ വക്രം. ഇത് കൊണ്ടുവന്നത് ആരാണ്? Professor Samuelson, P A Samuelson. ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രണ്ട് സാധനങ്ങളുടെ വ്യത്യസ്ത അളവുകളുടെ സംയോഗം എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ കോമ്പിനേഷൻ, വ്യത്യസ്ത അളവുകളുടെ കോമ്പിനേഷൻ യോജിപ്പിച്ച് ഒരു ഗ്രാഫിൽ വരയ്ക്കുമ്പോൾ കിട്ടുന്ന ആ കർവ്, ആ വക്രത്തെയാണ് ഉൽപാദന സാധ്യതാ വക്രം എന്ന് പറയുന്നത്. ഇവിടെ എക്സാമ്പിൾ നോക്കിയാൽ ആ പെട്ടിയിൽ ഇപ്പം രണ്ടിൻ്റെ രണ്ട് ഐറ്റത്തിൻ്റെ കോമ്പിനേഷനാണ് ഗോതമ്പും വസ്ത്രവും. എ ഗോതമ്പ് സീറോ ഉൽപ്പാദിപ്പിക്കുമ്പോൾ വസ്ത്രം പതിനഞ്ച് ഉൽപ്പാദിപ്പിക്കും. ബി കോമ്പിനേഷനിൽ ഗോതമ്പ് ഒന്ന് ഉൽപ്പാദിപ്പിക്കുമ്പോൾ വസ്ത്രം പതിനാല് ഉപയോഗിക്കും. സി കോമ്പിനേഷനിൽ ഗോതമ്പ് രണ്ട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ വസ്ത്രം പന്ത്രണ്ട് ഉൽപ്പാദിപ്പിക്കും. ഇങ്ങനെ ഈ കോമ്പിനേഷനുകളിലെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഗ്രാഫ് രൂപത്തിൽ റെപ്രസെൻ്റ് ചെയ്യും. അപ്പോൾ നമുക്കൊരു കർവ് കിട്ടും. ഇതിനെയാണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രാഫ് നോക്കിയേ, ഉൽപ്പാദന സാധ്യതാ വക്രമാണിത്. ഈ ഗ്രാഫിൽ നോക്കിയേ, ഗോതമ്പും അതുപോലെ വസ്ത്രവും പ്ലോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എക്സ് ആക്സിസിൽ ഗോതമ്പും വൈ ആക്സിസിൽ വസ്ത്രവും പ്ലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, ഗോതമ്പ് സീറോ ആയപ്പോൾ എ എ പോയിന്റ് കണ്ടോ? അതാണ് വസ്ത്രത്തിൻ്റെ പോയിന്റ്. ഗോതമ്പ് സീറോ ആയപ്പോൾ വസ്ത്രം എന്താണ്? പതിനഞ്ചായിരുന്നു. അപ്പോൾ നമ്മൾ എവിടെ അടയാളപ്പെടുത്തി? പതിനാലിനും പതിനാറിനും ഇടയ്ക്ക് അടയാളപ്പെടുത്തി. അടുത്തത് ഗോതമ്പ് ഒന്നാവുമ്പോൾ എത്രയായിരുന്നു? പതിനാലായിരുന്നു. അപ്പോൾ പതിനാലിൻ്റെ നേരെ ബി എന്ന് നമ്മൾ പ്ലോട്ട് ചെയ്തു. ഇനി ഗോതമ്പ് രണ്ടായപ്പോൾ എത്രയായിരുന്നു? പന്ത്രണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പന്ത്രണ്ടിൻ്റെ നേരെ സി എന്ന് പ്ലോട്ട് ചെയ്തു. ഇനി ഗോതമ്പ് മൂന്നായപ്പോൾ എത്രയായിരുന്നു? പത്തായിരുന്നു. ഗോതമ്പ് മൂന്നായപ്പോൾ പത്തല്ല ഒമ്പതായിരുന്നു. ഒമ്പതെന്ന് പറയുമ്പോൾ എന്താ? പത്തിന്റെ തൊട്ട് താഴെ നമ്മൾ പ്ലോട്ട് ചെയ്തു. അടുത്തത് നാലാണ്. നാലെന്ന് പറയുമ്പോൾ എന്താണ്? അഞ്ചാണ്. ആറിൻ്റെ തൊട്ട് താഴെ നമ്മൾ ഈ എന്നുള്ള പോയിൻ്റ് അവിടെ പ്ലോട്ട് ചെയ്തു, നാലിൻ്റെ നേരെ. അടുത്തത് അഞ്ചാണ്. അഞ്ചെന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഗോതമ്പ് അഞ്ചാകുമ്പോൾ വസ്ത്രം എന്തായിരുന്നു? സീറോ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ലൈനിൽ തന്നെ പ്ലോട്ട് ചെയ്തു. ഇനി ഈ വന്ന ബിന്ദുക്കളെല്ലാനും ചേർത്ത് വരയ്ക്കുമ്പോൾ കിട്ടുന്ന വക്രമാണ് എന്ത്? ഉൽപാദന സാധ്യതാ വക്രം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മാക്സിമം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന അളവുകളുടെ സംയോജനമാണ് എന്തിൽ കൊടുക്കുന്നത്? പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിൽ കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാ രാജ്യങ്ങളും അവർക്ക് ലഭ്യമായ എല്ലാ വിഭവങ്ങളും മൊത്തമായിട്ട് ഉപയോഗിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ രാജ്യങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ, അതായത് മാക്സിമം ആണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിൽ വരുന്നത്, അതിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കുറവളവിലാണ് ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ ഉൽപ്പാദന ബിന്ദു എപ്പോഴും ഈ സാധ്യതാ വക്രത്തിൻ്റെ അകത്തായിരിക്കും. അതാണ് ജി എന്ന പോയിൻ്റായി ഇവിടെ നോട്ട് ചെയ്തേക്കണേ. അതായത് നമ്മൾ എല്ലാം മാക്സിമം ഉപയോഗിക്കുമ്പോഴാണ് ഈ ഉൽപ്പാദന സാധ്യതാ വക്രം കിട്ടണേ. പക്ഷെ മുഴുവൻ സാധ്യതയും നമ്മൾ ഉപയോഗിക്കുന്നില്ല, മുഴുവനും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിൻ്റെ ഉള്ളിലായിരിക്കും ഉൽപ്പാദന ബിന്ദു വരണത്. ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞു മാക്സിമം ആണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണേ. അപ്പോൾ ഇവിടെ അതിൻ്റെ പുറത്തൊരു പോയിൻ്റ് എടുക്കുന്നുണ്ട് എച്ച്. ഒരിക്കലും ഈ സാഹചര്യത്തിൽ ഉൽപ്പാദന സാധ്യതാ വക്രം എന്താണ്? പുറത്തുള്ളൊരു ബിന്ദുവിലേക്ക് ഉൽപ്പാദനം നടത്താൻ കഴിയില്ല. കാരണം എന്താ? നമ്മുടെ കയ്യിലുള്ള പരമാവധി ഉൽപ്പന്നങ്ങളുടെ അളവ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതാണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിൽ നമ്മൾ കാണിക്കുന്നത്. നെക്സ്റ്റ് രണ്ട് മാർക്കിനൊക്കെ വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്. എന്താണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്? ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഒരു സാധനത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സാധനത്തിൻ്റെ ഒരു യൂണിറ്റ് വർദ്ധിപ്പിക്കുമ്പോൾ രണ്ടാമത്തെ സാധനത്തിൻ്റെ അളവ് കുറയ്ക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ആ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിൽ കണ്ടതുപോലെ. അപ്പോൾ ഒരു സാധനത്തിൻ്റെ അളവ് കൂട്ടുമ്പോൾ രണ്ടാമത്തെ സാധനത്തിൻ്റെ അളവ് കുറയ്ക്കേണ്ടതായിട്ട് വരും. ഇവിടെ അധികമായി ലഭിച്ച സാധനത്തിൻ്റെ അളവിന് ത്യജിക്കേണ്ടി വന്ന അഥവാ ഉപേക്ഷിക്കേണ്ടി വന്ന സാധനത്തിൻ്റെ അവസര ചെലവെന്നാണ് പറയുന്നത്. അതിനെയാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു സാധനം അധികമായി ഉപയോഗിക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വേറൊരെണ്ണത്തിൻ്റെ സാധ്യതേനെ ത്യജിച്ച് കളഞ്ഞല്ലോ, അതിനെ ആ സാധനത്തിൻ്റെ അവസര ചെലവ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഒരു സാധനത്തിൻ്റെ ഉൽപ്പാദനം നിശ്ചിത യൂണിറ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു സാധനത്തിൻ്റെ അളവ് കുറയ്ക്കേണ്ടതായിട്ട് വരും. ഇവിടെ നമ്മൾ അധികമായി ലഭിച്ച സാധനത്തിൻ്റെ അളവിനെ എന്തു പറയുന്നു? ത്യജിക്കേണ്ടി വന്ന അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടി വന്ന സാധനത്തിൻ്റെ അവസര ചെലവ് എന്ന് പറയുന്നു.
ലാസ്റ്റ് പോർഷൻ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും, അതായത് മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും. ഇതിനെ ഈ രണ്ട് സാമ്പത്തിക ശാസ്ത്രത്തെ ഇങ്ങനെ രണ്ടായി തിരിച്ചത് ആരാ നമ്മൾ ഓൾറെഡി വൺ വേർഡിൽ പറഞ്ഞു, റാഗ്നാർ ഫ്രിഷാണ്. ഇനി ചെറുത് അഥവാ സൂക്ഷ്മം എന്നർത്ഥമുള്ള മൈക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മൈക്രോ, സൂക്ഷ്മം, മൈക്രോ എന്ന പദം ഉത്ഭവിച്ചത്. സമ്പദ് വ്യവസ്ഥയിലെ വ്യക്തിഗത യൂണിറ്റുകളെ കുറിച്ചുള്ള, ഇൻഡിവിജ്വൽസിനെ കുറിച്ച് അല്ലെങ്കിൽ വ്യക്തിഗത യൂണിറ്റുകളെ കുറിച്ചുള്ള പഠനത്തെയാണ് എന്ത് പറയുന്നത്? സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. അപ്പോൾ എന്താണ്? വ്യക്തിഗത യൂണിറ്റുകളെ കുറിച്ചുള്ള പഠനമാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, അതായത് മൈക്രോ എക്കണോമി. ഒരു സാധനത്തിൻ്റെ വില, ഒരു ഉപഭോക്താവിൻ്റെ ഡിവാ ഡിമാൻഡ്, ഒരു ഉൽപ്പാദകൻ്റെ സപ്ലൈ, അങ്ങനെ ഇൻഡിവിജ്വൽ ഐറ്റത്തെക്കുറിച്ച് പറയുന്നതാണ്. അതിനെന്താണ് പറയുന്നത്? മൈക്രോ എക്കോണമി അല്ലെങ്കിൽ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുത്തതാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. സ്ഥൂലം, വലുത് എന്നർത്ഥം വരുന്നത്. മാക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മാക്രോ എന്ന പദം ഉത്ഭവിച്ചത്. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് മൊത്തമായുള്ള പഠനത്തിനെയാണ് എന്ത് പറയുന്നത്? മാക്രോ എക്കണോമിക്സ് അല്ലെങ്കിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. വൺ വേർഡ്സും പ്രധാനപ്പെട്ട ഷോർട്ട് എസ്സേസും പറഞ്ഞു കഴിഞ്ഞു. നന്നായി പഠിക്കുക.